കാന്തല്ലൂരിലടക്കം സംസ്ഥാനത്ത് കാട്ടാനശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ പുതുതായി ആർആർട്ടികൾ അനുവദിക്കുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഇക്കാര്യം ധനവകുപ്പ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് വനംവകുപ്പിലെ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിച്ചും ആർ സ്ഥാപിച്ചും പ്രശ്നം പരിഹരിക്കാൻ കഴിയും കഴിഞ്ഞ രണ്ടു മാസത്തെ കണക്ക് പരിശോധിച്ചാൽ വന്യജീവി ആക്രമണത്തിൽ നേരിയ കുറവ് സംഭവിച്ചിട്ടുണ്ടെന്നും മന്ത്രി മൂന്നാറിൽ വ്യക്തമാക്കി ഈ ഒരു രണ്ട് മാസക്കാലത്ത് കണക്ക് പിഴിച്ച് പരിശോധിച്ചാൽ വന്യജീവികൾ വന്ന് നാട്ടിലിറങ്ങി മനുഷ്യനെയും കൃഷിയെയും നശിപ്പിക്കുന്നതിനു നേരിയ കുറവുണ്ടായിട്ടുണ്ട് അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യക്ഷമമായ പ്രവർത്തനവും ഉണ്ട് ഇവിടുത്തെ പ്രശ്നം ഇവിടുത്തെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് കൈകാര്യം ചെയ്യാനാവശ്യമായ ശക്തി വനം വകുപ്പിനില്ല എന്നുള്ളതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അത് വനംവകുപ്പിൻ്റെ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിച്ചും ആറാട്ടുകൾ സ്ഥാപിച്ചും ആ പ്രശ്നം പരിഹരിക്കാനേ കഴിയുള്ളൂ പുതുതായി കുറച്ച് ആറാട്ടുകൾ അനുവദിക്കണമെന്ന കാര്യം ഗവണ്മെൻറ്റിൻ്റെ പരിഗണനയിലാണ് ധനവകുപ്പ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് അത് കിട്ടുന്ന ഘട്ടത്തിൽ അവര് കാലതാമസം ഉണ്ടാവും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല എന്നാലും ധനമന്ത്രിക്ക് ധാരാളം സാമ്പത്തിക പരിമിതികളുണ്ടെന്ന് ഞങ്ങൾക്കറിയാലോ ഗവൺമെൻറ് പക്ഷേ വനംവകുപ്പിനോട് വലിയ ഉദാരമായ നില നയാണ് സ്വീകരിച്ചിട്ടുള്ളത് പ്രത്യേകിച്ചും ധനവകുപ്പ് നല്ല നിലയിലാണ് വനംവകുപ്പിനെ സഹായിക്കാറ് അപ്പോൾ ശക്തിപ്പെടുത്തുന്ന കാര്യം നമ്മൾ പിന്നെ ആലോചിച്ച് തീരുമാനിക്കും പക്ഷേ ഇവിടുത്തെ നിങ്ങളുടെയും അനുഭവം എന്ന് പറഞ്ഞാൽ മുമ്പുള്ളത് പോലെയുള്ളൊരു ഉദാസീനത ഉള്ള ആളുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലെന്നുള്ള ആദ്യം നോക്കേണ്ടത് ഞാൻ മനസ്സിലാക്കിയത് ഉള്ള ആളുകൾ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട് വിളിച്ചാൽ വിളി കേൾക്കുന്നുണ്ട് വിളി കേട്ട് ഒരു സംഭവസ്ഥലത്ത് എത്തുന്നുണ്ട് പക്ഷേ അതിനകം തന്നെ കാര്യങ്ങൾ പിന്നെ ഇവർ എത്തുന്ന ദൂരം ഇവിടെ നല്ല ദൂരമുള്ള പ്രദേശമാണല്ലോ അത് എത്തുമ്പോഴേക്കും ചിലപ്പം ഈ നടക്കേണ്ടതൊക്കെ നടന്നു കഴിച്ചിട്ടുണ്ടാവും ആ ഒരു അപ്പോൾ അതിനെന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അധികം ടീമിനെ കൂടുതൽ പ്രദേശങ്ങളിൽ വിന്യസിച്ച് ഒരു നെറ്റ്വർക്ക് നെറ്റ്വർക്കായിട്ട് പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന കാര്യം ആലോചിക്കുന്നുണ്ട്